നാനൂറിലധികം പോത്തുകുട്ടികളെ എല്ലാ ഞായറാഴ്ച എത്തുന്ന തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ പോത്തുചന്ത തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ മാമത്താണ് ഈ ഒരു പോത്തുചന്തയുള്ള. എല്ലാ ഞായറാഴ്ചയും നാനൂറോളം പോത്തുകുട്ടികൾ പല ബ്രീഡിൽപ്പെട്ട പോത്തുകുട്ടികൾ ഇവിടെ എത്തുന്നുണ്ട്. ഞായറാഴ്ച രാവിലെ ആറ് മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയും തിങ്കളാഴ്ച രാവിലെ ആറ് മുതൽ പതിനൊന്ന് മണി വരെയാണ് ചന്തയുടെ സമയം. ഏറ്റവും കൂടുതൽ കച്ചവടക്കാരെ പോത്തുകുട്ടികൾ എടുക്കുന്ന ഒരു ചന്ത കൂടിയാണ് ആ, ഈ ഒരു മാമം പോത്തുചന്ത. വില പേശി നിങ്ങൾക്ക് പോത്തുകുട്ടികളെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചന്തയിൽ വന്നേച്ചാൽ മതി. പതിവ് പോലെ ഫെബ്രുവരി പതിനാറാം തീയതി ഞായറാഴ്ച രാവിലെ നാനൂറോളം പോത്തുകുട്ടികളാണ് പല തൂക്കത്തിൽ ഈ ഒരു ചന്തയിലെത്തുന്നത്. കേരളത്തിലെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെയുള്ള ആൾക്കാർക്ക് ഇവിടെ വന്ന് വില പേശി വാങ്ങി എടുത്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ വണ്ടി സൗകര്യങ്ങളെല്ലാം തന്നെ ചന്തയിൽ നിന്ന് തന്നെയുണ്ട്. കേരളത്തിൽ എവിടെയായാലും എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. നേരിട്ട് വരാൻ കഴിയാത്തവർക്ക് വീഡിയോയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇഷ്ടമുള്ള പോത്തുകുട്ടികളെ തിരഞ്ഞ് വില പേശി വാങ്ങിച്ചുകൊണ്ട് പോകാനുള്ള അവസരം ഈ ഒരു ചന്ത ഒരുക്കുന്നുണ്ട്. കച്ചവടക്കാർക്ക് കൊടുക്കുന്ന വിലയിൽ കർഷകർക്ക് വാങ്ങിക്കാം. അതാണ് ഈ ചന്തയിലെ പോത്തൂട്ടിലുള്ള പ്രത്യേകത. എണ്ണായിരം മുതലാണ് ഈ ചന്തയിൽ പോത്തൂട്ടിലുള്ള വില ആരംഭിക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച രാവിലെ ആറ് മുതൽ വൈകുന്നേരം വരെയും തിങ്കളാഴ്ച രാവിലെ മുതൽ പതിനൊന്ന് മണി വരെയാണ് മാമം ആറ്റിങ്ങൽ പോ- പോത്തിചന്ത. കൊല്ലം ജില്ലയിൽ നിന്ന് കൊല്ലത്ത് നിന്ന് നാൽപ്പത് കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു ചന്തയിലോട്ടുള്ള ദൂരം.